നമ്മൾ മഴ ഇല്ലാത്തപ്പോ പുറത്തിറങ്ങിയതാണ്. കൊറേ നേരത്തിന് മഴ ഇല്ല, അതിന്റെ ഒക്കെ ഇതിന് ഒന്നായിട്ട് മഴ വരുന്നുണ്ട്.
ആ ഓട്ടക്കൂടെയൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാകാം.
പാമ്പിന്റെ കേന്ദ്രാണ് ഇവിടെ. ഈ മതിൽ പൊളിക്കുമ്പോ അല്ലെങ്കിലും കൊറേ പാമ്പിനെ കിട്ടാൻ സാധ്യത ഉണ്ടല്ലേ. നമുക്ക് കൊറേ പാമ്പുകളെ, കുട്ടിപ്പാമ്പിനെയും വലിയ പാമ്പിനെയും ഒക്കെ കണ്ടിട്ടുണ്ട് ഇവിടുന്ന്. ഇന്ന് നമ്മളെ സ്പെഷ്യൽ സാധനം മുരിങ്ങ. ഇത് 2 ദിവസമായിട്ട് നമ്മളെ വീട്ടിക്ക് വരലില്ലല്ലേ, മുരിങ്ങ എടുക്കലില്ല. ഇന്ന് നമ്മള് കുറച്ച്
കുറച്ചുണ്ടാവട്ടെ, എന്നും പൊട്ടിച്ചാ ഉണ്ടാവൂലേ, ഇടയ്ക്കിടയ്ക്ക് പൊട്ടിച്ചാലേ ഉണ്ടാവുള്ളൂ.
അപ്പൂസിന്റെ ഒരു സ്പെഷ്യൽ സാധനമാണ്. ഒന്ന് വീട്ടിലുണ്ടേന്നു, അപ്പം ഒന്നും ഉണ്ടാക്കിയതുമില്ല. വേറെ മത്തൻ കൂട്ടാനും പിന്നെ എന്താ അപ്പു ആ കാപ്പി കളറിലുള്ള കാബേജും അത് ഓന് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഉപ്പേരി വെച്ചപ്പോ ഇന്നാളുണ്ടാക്കിയപ്പോൾ അതിന്റെ ബാക്കി വെച്ചപ്പോഴും കൂട്ടിയിട്ടുണ്ട്.
ഇനി മഞ്ചേരിക്ക് പോകുമ്പോ കൊണ്ടുവരാം. മഞ്ചേരിന്നാണ് കിട്ടുക.
അല്ലാതെ കിട്ടൂല.
ഇവിടെ വണ്ടൂരുണ്ടാവും ഒരു വിധം, വല്ലാതെ ഞാൻ കണ്ടിട്ടില്ല. മഞ്ചേരി ഉണ്ട്. അല്ല, എന്നുണ്ടായിക്കൊള്ളണമെന്നില്ല.
നല്ല കൂമ്പ് മുരിങ്ങയില അല്ലേ. ഇത് കൊറേ ആൾക്കാർക്ക് കിട്ടൂല. എന്നാ കൊറേ ആൾക്കാർക്ക് വീട്ടില് ഇഷ്ടം പോലെ ഉണ്ട്.
ഉണ്ട്.
ഇത് കാണുകേ വേണ്ട. മുരിങ്ങ കണ്ട് കണ്ട് മടുത്തിട്ടുണ്ട്. ഏത് കോലത്തിൽ വെച്ചാലും മുരിങ്ങല്ലേ സംഭവം.
ആ ഭാഗത്തുനിന്ന് ആ കമ്പി കൊണ്ട് എടുക്കപ്പോ
ഇത് പറ്റ കരിഞ്ഞു പോയെന്നോ ചിലർക്കൊക്കെ അറിയണ്ടാവും നമ്മളെ പഴയ വീഡിയോയില്.
പക്ഷെ ഒക്കെ എല്ലാവർക്കും ഇങ്ങനെ ഒക്കെ വലുത് വലുതാ ഇഷ്ടം.
ആ വലിയ ഇത് പക്ഷെ നമ്മള് ഒന്നും
എന്തിനും താളിപ്പിനൊക്കൂല അല്ലേ?
ഇത് നല്ല ഇത് ഇതിനോടൊക്കൂല.
ഇത് വെക്കൂല
താളിപ്പ് ഒരു ഉപ്പേരിയോ ഉണക്കലുണ്ടായ
മാത്രം മതില്ലേ. അപ്പൊ ഇതൊന്ന് കൊമ്പൊന്ന് താഴ്ത്തി തന്നാടാ.
ആ
ഇതൊന്ന് താഴ്ത്തി തന്നാ മതി. നമുക്ക് പറ്റമ്മ അങ്ങനെ അമ്മമ്മേനെ താഴ്ത്തട്ടോ. പറ്റിയൊരു തോട്ടി തരായി കിട്ടി. അത് കൊമ്പ് പൊട്ടിക്കല്ലേ.
കൊമ്പിട്ടില്ല.
ആടോ സുഖാണല്ലേ. അവിടേക്ക് അവിടെ താത്തിട്ടാ മതി. നമ്മളൊരു കൈ കൊണ്ട് നമുക്കിത് പൊട്ടിച്ച് ഫാനിന്റെ അല്ലേ
ഇത് നമ്മളാ പഴയ വീട്ടിലത്തെ ഫാന് കൊളുത്തിയത് കേട്ടോ. അപ്പൊ അത് എല്ലേതും ഇതായിട്ടും ഇതിനെ കളഞ്ഞില്ല നമ്മൾ കേട്ടോ.
ആ
ഈ കമ്പി നമ്മളെ കൂടെ അങ്ങനെ ഉണ്ട്, ഫാനിന്റെ കമ്പി. പഴയ ഓർമ്മകൾ.
പഴയ ഓർമ്മകള്.
ഇതിന്നിങ്ങനെ തൂങ്ങിക്കിടന്നാണ് നമ്മളെ ഫാൻ കറങ്ങിയത്.
ഫാൻ നമ്മള് വാടക വീട്ടില് വെച്ചിട്ട് പോന്നു ഇത് ഫാന്.
നമുക്ക് മുരിങ്ങൻ്റെ തന്നെ സ്പെഷ്യൽ
ഭയങ്കര ചമ്മന്തി ഉണ്ടാക്കാം, അത് മതി.
മതിയല്ലേ?
ഇതില്ലെങ്കിലും
അത് മതി, ഇനി പിന്നിടിക്ക.
ഇത് മതി.
അത് ഉണ്ടാക്കാൻ വന്നാലും മഴ ചെയ്തു.
അതല്ലേ
ഇത് മഴ ഇതെന്നാലും ഇല ഉണ്ടായി വരും അമ്മ. നമ്മള് പൊട്ടിക്കുന്നതിനനുസരിച്ച് ഉണ്ടാവും. അമ്മ മുൻകരുതൽ എടുക്കണ, ഇത് കഴിയുമെന്ന് വിചാരിച്ചിട്ട്.
ഇപ്പം ഇനി വിരുന്നാലും നമുക്ക് അടിപൊളി സ്പെഷ്യലൊക്കെ ഉണ്ടാക്കാം.
അതാണ് വേഗം വന്ന്
അപ്പം അങ്ങനെയൊക്കെ മതില്ലേ?
നമുക്ക് ഒരു അടിപൊളി വിരുന്നുകാര് വരാൻ നിക്കണുണ്ട്.
അന്ന് ഉണ്ടാക്കട്ടെ സ്പെഷ്യല്.
എന്താ കളിണ്ട്?
അതാ ഇതിമൊക്കെ ചളി.
മഴ മഴ ഓടിക്കോളി.
മഴയമ്മ, നല്ല മഴ. ശരി.
അപ്പം ഇന്ന് അടിപൊളിയൊരു മുരിങ്ങ ഉപ്പേരി.
അടിപൊളി മുരിങ്ങ എങ്ങനെ വെച്ചാലും ഞങ്ങൾ തിന്നും. ഇങ്ങനത്തെ ഒരു നിർബന്ധമൊന്നുമില്ല,
അതന്നെ.
പിന്നെ മോഡലൊന്നുമില്ല.
പിന്നെ മുരിങ്ങ പലരും പലേ മാതിരി ഊരുട്ടോ. കുറച്ചൊക്കെ ഒരു തണ്ടുണ്ടായാലൊന്നിങ്ങനെ കടിക്കാണ്ടാവുള്ളൂ. അല്ലെങ്കിൽ വെറും ഓരോ ഇല ഊരിയാൽ ഒരു രസമല്ല. എന്നാൽ ചിലർ ഓരോ ഇലയാക്കിയിട്ടാണ് ഊരിട്ടോ.
നോക്കി നോക്കി ഊരിയെടുക്കും.
നോക്കി നോക്കി നമ്മൾ കുറച്ച് തണ്ട് എടുക്കും, വെറും കോച്ചിലാവൂല, എങ്കിലും ലേശമൊക്കെ തണ്ടുണ്ടാവും.
അപ്പൊ ഇന്ന് സ്കൂളിൽ പോയില്ലേ?
ആ
അപ്പൂസിൻ്റെ സ്കൂളിൽ
അലർജി തുമ്മല് അത് മാറൂലല്ലേ? ഈ അലർജി മാറി ആരും ഞാൻ 10 വർഷമായി മാറിന്ന് ആരും പറഞ്ഞേക്കണല്ല.
അതിനിപ്പോൾ കുറേ ഇപ്പോൾ അപ്പൂസിന് കുറേ എല്ലാം ഉണ്ടായിട്ട് ആ മരുന്ന് നിർത്തിയിട്ട് 2-3 മാസമായി. എന്നിട്ടിപ്പോൾ തുമ്മലൊന്നുമില്ല.
പറ്റ മാറിയെന്നു.
ആ കിട്ടും മതി. അപ്പം ഞാൻ അവിടെ തന്നെ കൊണ്ടുപോവാ. മരുന്ന് ഹോമിയോ മരുന്നല്ലേ, കുഴപ്പമില്ലല്ലോ, ഇംഗ്ലീഷ് മരുന്നിൻ്റെ കാര്യമല്ലല്ലോ. അപ്പം നാളെ മരുന്നിന് പോവാന്.
മുരിങ്ങ പറിക്കാനും സമ്മതിക്കാതെ മഴ പെയ്തു. ഇപ്പൊ മഴ പോവുകയും ചെയ്തു. അപ്പൊ നമ്മൾ ഇനി ഇത് ഊരിയൊക്കെ എടുക്കട്ടെ. ചക്കക്കുരു ഇട്ടിട്ട് ഉണ്ടാക്കും. ഇനി ചക്കക്കുരു തൊലിക്കാനൊക്കെ ഇങ്ങനെ ഇരിക്കുക കുറേ സമയം എടുക്കും. പിന്നെ കുഞ്ഞു ചക്കക്കുരുവാണ്, അത് കയ്യിൽ പിടിക്കാനില്ല. അല്ലെങ്കിൽ അതിട്ടിട്ട് ഉണ്ടാക്കും, പരിപ്പ് ഇട്ടിട്ട് ഉണ്ടാക്കും. നമ്മളേക്ക് ഇങ്ങനെ ഉപ്പേരി വെക്കാണ്. അപ്പോൾ നമുക്കിങ്ങനത്തെ ഇതാണ് നമ്മളെ സ്പെഷ്യല്. പ്രത്യേകിച്ചൊരു ഇത് ഒന്നുമില്ല, എങ്ങനെ ആക്കിയാലും നമുക്ക് സ്പെഷ്യലാണ്. അപ്പോൾ ഇന്ന് ഇതൊക്കെ ഊരിന്ന് മാറ്റിയെടുക്കട്ടെ.
നമ്മളെ സ്പെഷ്യൽ ഇതാണ് ഈ മുരിങ്ങ.
നമുക്കിപ്പോ നല്ല തന്നെ എപ്പോഴും കിട്ടിക്കോളും, ആർക്കും കിട്ടൂല.
ഇതാണ് വിറ്റാമിനുള്ള ഇല.
എന്താണ്
ഇത് കഴിച്ചാൽ ഒരു കേടുമില്ല. ഇത് ഒരു വളമൊക്കെ ഉണ്ടാക്കുന്നതല്ല. താനെ അവിടെ ഒരു കൊമ്പ് കുത്തി അതിന്മേൽ ഇങ്ങനെ പൊടിഞ്ഞുണ്ടാവും. അതിനൊരു സാധനം ഇട്ട് കൊടുക്കണില്ല.
ചിക്കനും മീനൊക്കെ തിന്നായിരുന്നു നല്ല ഇതല്ലേ ചേച്ചിയാ?
എപ്പോഴും പുതിക്കൊക്കെ വാങ്ങി കൊണ്ടുവന്ന് തിന്നാന്നല്ലാതെ ഇത് എന്ന് പറഞ്ഞാല് നമുക്ക് ഇപ്രാവശ്യം ഞാൻ കറുത്തെടുക്കണമെന്നാ വിചാരിച്ചിരുന്നത്.
കർമൂസ, മുരിങ്ങ.
കറുത്ത് ഇതേപോലെ ഉണ്ടായിട്ടുണ്ട് അവിടെ, അതെടുത്ത് കൊണ്ടുവരണം വിചാരിച്ചു. അപ്പൊ പിന്നെ നോക്കിയാ കണ്ടത് മുരിങ്ങയാണ്. മുരിങ്ങയുണ്ട്, അതിന്റെ അപ്പുറം തന്നെ ചീര ഉണ്ട്, മറ്റേ ഇംഗ്ലീഷ് ചീരല്ലേ, അതും നല്ല ഇഷ്ടമാണ് അപ്പൂന്. അതിന്റെ ഒരു വെള്ളം മതി ചോറിനാൻ, ഇല കിട്ടിക്കോളന്നല്ല, അത്ര ഇഷ്ടാ. അപ്പൊ അതോ ഇതോ എല്ലാം പറ്റും. അപ്പൊ മുരിങ്ങ നേരെ നമ്മളെ കൺമുന്നിൽ കാണുന്നത് നല്ല ഫ്രഷ് ഇല.
എത്ര വർഷമായില്ലത്?
അപ്പച്ചി ഉണ്ടാക്കിയതാണതേ.
ആ
അപ്പച്ചി പോണതിൻ്റെ മുമ്പേ.
ഇനിയിപ്പോ നമ്മളും ഇത് കായ്ക്കണതിന്റെ ഒരു കുഞ്ഞ് തൈ കുഴിച്ചിട്ടിട്ടുണ്ട്.
അതന്നെ. അത് എന്തോ ഏതോ പന്നി വന്ന് മാന്തോ ഒന്നും അറിയില്ല.
അത്
ആ അത് റെഡി ആയി കൊടുക്കണ്ടോ.
അതിന് മാത്രല്ലേ, അത് കുഴിച്ചിട്ടപ്പോ തുടങ്ങിയതാണ് ഈ ഭയങ്കര മഴ.
ആ,
ആ മഴ കൊണ്ടുപോകുക അതിനെ.
അറിയില്ല. പന്നിയാണ് പ്രശ്നം.
പെരും മഴ, നല്ല മഴ. കോഴിക്കളൊക്കെ, കോഴിന്റെ വാലൊക്കെ നോക്കാം, വലുതായി നിക്കണേ. നോക്കാം, എന്താ അങ്ങനെ ചന്തക്കോയ പാട്ടുകട അങ്ങനെ റെഡി ആയി നിക്കണേ.
ആ മുഖം കണ്ടിട്ട് തോന്നുന്നുണ്ട്.
അമ്മ ഒരു ലവ് സ്റ്റോറി പാട്ടടിക്ക നിങ്ങള്. ഒരു ലവ് സ്റ്റോറി പറ നിങ്ങളെ കാലത്തുള്ള.
പാട്ടടെന്താ പറയുന്നത്?
അന്ന് വെച്ചല്ല, മുടിയൊക്കെ റെഡി ആക്കിയിട്ടുണ്ട്, ലവ് സ്റ്റോറി ചെല്ല. അതിഥിയ എന്തേ അത് പറ്റിയില്ല?
പാട്ടൊന്നും പാടൂല. എന്റെ കണ്ണ് ഓപ്പറേഷൻ ചെയ്താണ്.
പാട്ട് പാട്. ആ അത് ശരി, പാട്ട് ഉണ്ടല്ലോ അമ്മ, കണ്ണോ പ്രശ്നം.
പാട്ട് കഴിഞ്ഞിട്ടല്ലേ കണ്ണോ പ്രശ്നം?
ആ നമ്മൾ എൻജോയ് കഴിഞ്ഞിട്ടല്ലേ ബാക്കി കാര്യല്ലേ. അതുകൊണ്ടാണ് അമ്മ ഇങ്ങനെ ഈ കോലത്തിലായത്. ഇപ്പോ ചെറിയ കളി ഞാൻ പാട്ടാടി കൊടുക്കണ്ട അമ്മ.
നിങ്ങൾ പാടില്ലേ?
ഞാൻ പാടിയിട്ട് അമ്മയ്ക്ക് സൂക്കേട് കൂടിയൊന്നുമില്ല അമ്മ.
അതാ
പാട്ടെല്ലാവർക്കും പാടാലോ.
നിങ്ങൾ പാടുന്ന ഷിജി പാടിക്കോ, പാട് ജി.
പാട്ട് പൊളിക്കും, അത് പൊളിക്കും. ഞാൻ പാട്ടും കൂടി പാടിയാൽ ഇന്നായി.
പാട്ട് ഏതൊരു ആൾക്കാർക്കും അറിയാം. ഏത് മനുഷ്യന്മാരെ നാവുമ്മലും പാട്ടുണ്ട്.
ആ നമ്മള് പാടുന്നത് നമുക്ക് വലുതാണ്. പക്ഷെ അതിന് പറയില്ല ഷിജി, അതിന് കുറ്റം പറയല്ലേ ഞാൻ പാട്ടിട്ടിട്ട്.
എന്തേ ഞാൻ സത്യമായിട്ട് പറ, നിങ്ങൾ പാടിക്കോളൂ. പക്ഷെ നിങ്ങൾ പാടുന്ന കുഴപ്പമുണ്ടല്ലോ, ഞാൻ പാടിയത് കുഴപ്പം, അതാണ് ഞാൻ പാടാത്തത്. ഞാൻ ഇപ്പൊ മുരിങ്ങപ്പേര് ഉണ്ടാക്കി തരാം. ഇങ്ങോട്ടേക്ക് ഉള്ളി രണ്ട് തരം ഉള്ളി, ചെറിയ ഉള്ളി വെളുത്തുള്ളി ഇട്ടിട്ട് മൂപ്പിച്ച് പച്ചമുളക് ഇട്ടിട്ട് എണ്ണയിൽ ഇങ്ങനെ മൂപ്പിച്ചെടുക്കുക.
നിച്ചല്ലാത്തവരൊക്കെ
ഇജ് തൊള്ളയോണ്ട് കിട്ടുമ്പോ ആക്കം പോലെ പറഞ്ഞാ മതി, അങ്ങനെ പറയാൻ നിക്കണ്ട.
സ്പീഡിൽ പറഞ്ഞിട്ട് കൊളാക്കണ്ടെന്നാണോ പറയുന്നത്? തക്കാളിയൊക്കെ ആണല്ലേ എന്നെ.
ചിറാപ്പുഞ്ചി മഴയത്ത് ചെയ്യണ്ട നമുക്ക്.
മഴക്കാലം ഇവിടെ കഴിയാനായി. ഇനിയും ചിറാപുഞ്ചി മഴ നമ്മൾ ഇറക്കിയിട്ടില്ല, ട്രെൻഡിങ് കഴിഞ്ഞു.
അമ്മയ്ക്ക് ചെണ്ട ചിറാപ്പുഞ്ചി പറഞ്ഞാൽ ഞാൻ പറഞ്ഞ കേട്ടോ.
അപ്പൊ അപ്പോ വാ,
പിന്നെ സുഖം കിട്ടില്ല. നല്ല മഴയിട്ട് പുറത്തല്ലേ, ഇപ്പൊ കുറച്ച് കമ്മിയുണ്ടല്ലോ, ഇങ്ങനെ സൗണ്ട് കേൾക്കുന്നുണ്ട്.
മഴ പെയ്യട്ടെ.
ഇതിന്റെ ഉള്ളിലേക്ക് ശരിക്ക് ഒന്ന് കേൾക്കൂല. പണ്ടാവുമ്പോ ചെവിയിൽ ഇങ്ങനെ വെള്ളം ചാടുമ്പോ അറിയും. ഇജ്ജെന്താ ഉണ്ടാക്കണേ?
ഞാൻ മുരിങ്ങപ്പേരി ഇതാ മുരിങ്ങയില ഇട്ട് കൊടുത്തു. മുരിങ്ങയില ഉള്ളി വാടിയപ്പോൾ അതിക്ക് ഇല ഇട്ട് കൊടുത്തു. ഈ ഇലയ്ക്ക് ഉപ്പിട്ട് കൊടുക്കാൻ പോവാണ്. നമ്മളെ ഉപ്പ് ഇവിടെ തന്നെ ഉണ്ട്. മുരിങ്ങയിലയാണ് വേഗം തന്നെ വാടും.
നിങ്ങൾ രണ്ടാള് ഉപ്പിടല ഞാൻ പഠിപ്പിക്കരുത്. രണ്ടാൾക്ക് ഉപ്പിടാന്ന് വെച്ചല്ല, മെയിൻ പ്രശ്നം ഇവിടെ ഇതാണ്.
ഞാൻ വല്ലപ്പോഴല്ലേ ഉപ്പ് ഏറിക്കുള്ളൂ. അതെല്ലാവരുടെ അടുത്തും കയറും, എല്ലാ വീട്ടമ്മമാർക്കും പറ്റും ഉപ്പ് ഏറും, അമ്മയ്ക്ക് ഏറും.
വീട്ടമ്മയ്ക്ക് അമ്മയ്ക്ക് പറഞ്ഞിട്ടുണ്ടേ.
വേണ്ട, ഞാൻ ഇവിടെ ഉണ്ടാക്കില്ലല്ലോ ഭക്ഷണം.
ഞാനത്
അപ്പോൾ ഇതിക്ക് കുറച്ച് നാളികേരം ചതച്ചത് ഇട്ടു. നാളികേരം ചതയ്ക്കാതെ ഇട്ടാലും ചതച്ചിട്ടാലും ഒക്കെ രസമാണ്. പക്ഷെ നമ്മൾക്ക് ഇപ്പൊ നാളികേരം ഉണ്ട്, അതുകൊണ്ടാണ് ഞാൻ നാളികേരം ഇട്ടത്. അല്ലെങ്കിൽ നാളികേരം ഒന്നും ഇടൂല.
ഇപ്പൊ കയ്യേക്ക് രസം കൂടിയുണ്ട് ഷിജെ, ആൾക്കാര് പറയണ്ട.
അത് അടുക്കളയിൽ പൈപ്പുണ്ട്, അല്ലെങ്കിൽ കൈ കഴുകും, എപ്പോഴെപ്പോഴും കഴുകലുണ്ടാവില്ല.
അല്ലേ കയ്യേക്കൂല.
ഇതിപ്പോ അടുക്കളയിൽ പൈപ്പ് വന്നപ്പല്ലേ എപ്പോഴും തിരിച്ചാ മതിയല്ലോ. മറ്റേത് നമ്മൾ എവിടെ പോണം കയ്യേകാം, ആ കഴുങ്ങ് തോട്ടത്ത് പോണം, അവിടെ ഉള്ളല്ലോ ഒരു പൈപ്പുള്ളത്.
മഴ ഉഷാറായി.
എന്ത്
പെയ്യട്ടെ,
നമ്മളെ പണി സ്വീപ്പാണ്, ഇന്ന് സ്വീപ്പായി, ഇനി നാളെ ഉണ്ട്. നാളെ
മഴ പെയ്യട്ടെ.
ഇന്നലെ മഴയത്ത് വിട്ടിട്ട് തൊപ്പി വാങ്ങാൻ മറന്നു.
മഴക്കാലം കയ്യോളം അത് ഒപ്പിയാങ്ങിയിട്ടില്ല.
ഉള്ള തൊപ്പിയൊക്കെ എവിടെയെങ്കിലും ഇട്ട് പോരല്ലേ.
അത് നമ്മളിങ്ങോട്ട് വന്നപ്പോ
എവിടെ പറഞ്ഞു
ഒരു നേരം ഇട്ടാ പിന്നെ അതൊക്കെ എടുക്കൂല.
അപ്പൂസേ
അപ്പൂസിന് അപ്പൂസ് തുമ്മും, ഞാൻ ഇക്കന്നെ പറ്റൂല.
വേണ്ട തുമ്മുല്ലേ? നിങ്ങൾ നീക്കോളി അമ്മ, ഞങ്ങൾ രണ്ടാളുണ്ടായിക്കോളൂ.
ഇത് കഴിഞ്ഞു, റെഡിയായി.
ഇത്രേ ഉള്ളൂ മുരിങ്ങപ്പേര്.
ഇത്രയേ ഉള്ളൂ മുരിങ്ങപ്പേരി. ഇത് നാളികേരം ഒന്ന് ചതച്ചിടാനൊന്ന്
ഒന്നുകൂടി റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞ ആൾക്കാർക്ക്.
എണ്ണയിൽ, വെളിച്ചെണ്ണയിൽ ചെറിയുള്ളിയും വെളുത്തുള്ളിയും പച്ചമുളകും മൂപ്പിച്ചു. എന്നിട്ട് അതിക്ക് മുരിങ്ങയില ഇട്ട് കൊടുത്തു, ഉപ്പിട്ട് കൊടുത്തു. പിന്നെ ചതച്ച് വെച്ച നാളികേരം ഇട്ട് കൊടുത്തു.
ഇനി അടിപൊളി റേഷൻ അരി അല്ലേ?
ആ റേഷനരിൻ്റെ ചോറും. ഇനി വേണമെങ്കിൽ ആർക്ക് ഒരു കളക്കഷ്ണം, കളമീൻ്റെ കഷ്ണം പൊരിച്ചതായാലും വറ്റിച്ചതായ അതിലേറെ ഞങ്ങൾക്ക് വറ്റിച്ചതുണ്ട്.
വെറും ഉപ്പേരി.
ഞാൻ തീ ഓഫാക്കണം. ഇനി കൂടുതൽ ഇവിടെ വാചകടിച്ച് നിന്നാലേ മുരിങ്ങയില ഓവറായിട്ട് വെന്താൽ കഴിക്കും, ഒരു കയ്പ്പ് രസം വരും. അപ്പം രസം ഉണ്ടാവില്ല.
മുരിങ്ങയ്ക്ക് വേവില്ല,
വേവില്ലല്ലോ അമ്മ.
മത്തൻ്റെ ഇലയ്ക്കുള്ളൂ വേവ്.
ഇലേന്റെ പെസിസ്റ്റല്ലേ ഇരിക്കണേ.
മത്തൻ്റെ ഇലയ്ക്ക് വേവുണ്ട്, ചെരങ്ങേൻ്റെ ഇലയ്ക്ക് വേവുണ്ട്. ഇത് കുമ്പളത്തിൻ്റെ ഇലയ്ക്ക് വെള്ളം തിളച്ച വെള്ളത്തിലിട്ട് കൊടുത്താൽ മതി. ഇട്ട് ഇടുക, അതേമാതിരി ഒറ്റ പ്രാവശ്യം ഇളക്കുക, വാങ്ങി വെക്കുക, അല്ലെങ്കിൽ അതും കഴിക്കും.
Thank you.
ഇപ്പൊ കുട്ടീൻ്റെ ചോറുണ്ടാണല്ലേ ഈ മഴയത്ത്.
ചിറാപ്പുഞ്ചി മഴയത്ത്
ആ
വെള്ളം ഇറക്കി ഞാന്.
എപ്പോഴും കിട്ടുന്ന സാധനം ഉണ്ട് തരില്ല. പിന്നെ ഒരാൾ തിന്നണമ്പോ ഒരു രസമല്ലേ.
പക്ഷെ ഇതിനൊന്നും നമ്മൾ ചിക്കന്റെ മീനിന്റെ ആടിന്റെ വില കൊടുത്താൽ കിട്ടൂല ഒന്നും. അതാണ് ഇതിന്റെ പ്രത്യേകത.
ഉണ്ട് ഉണ്ട്, എല്ലാ സ്ഥലത്തും ഉണ്ടാവും.
ഏറ്റവും നല്ലതാണ് നമ്മളെ ശരീരത്തിന്. നമ്മൾ പറയേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയാം.
അടിപൊളി സാധനമാണ്.
അപ്പൊ ഇനി വെറുപ്പിക്കില്ല കേട്ടോ, നമ്മള് നാളെ കാണാം അല്ലേ?
നാളെ കാണാം.
ബായ്.
ബൈ.
ആ.